നീ എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് പോ എൻ്റെ സീതയെ. അവരോട് ഞാൻ എന്താ പറയേണ്ടത്? ചോറ്റുപാത്രത്തിലേക്ക് ധൃതിയിൽ ചോറിടുന്ന സീതയുടെ അടുത്തേക്ക് അമ്മ വന്ന് ചോദിക്കുമ്പോൾ അവരെ നോക്കി ചോറ്റുപാത്രം അടച്ച് ബാഗിലാക്കി അവൾ. അമ്മയ്ക്ക് എന്താ ആ അസുരനെ ഞാൻ കല്യാണം കഴിക്കണം എന്നാണ് അമ്മ പറയുന്നേ? ബുദ്ധിയുള്ള ആരെങ്കിലും അവനെ കെട്ടുവോ? ഇന്നലെയും കവലയിൽ വെച്ച് അടിയുണ്ടാക്കുന്ന ഞാൻ കണ്ടതാ. അടിയും പിടിയും കള്ളുകുടിയും പെണ്ണുപിടിയുമായിട്ട് നടക്കുന്ന ഒരാളെ വേണോ എൻ്റെ തലയിൽ വെച്ച് കെട്ടാൻ? ദേഷ്യത്തോടെ അമ്മയോട് അവൾ ചോദിക്കുമ്പോൾ ആ അസുരന്റെ മുഖമായിരുന്നു അവളുടെ മനസ്സിൽ. തമ്പുരാൻ കുഞ്ഞ് പെണ്ണ് പിടിക്കൊന്നുമില്ല, അതൊക്കെ നാട്ടുകാർ വെറുതെ പറയുന്നതാ. അമ്മ പെട്ടെന്ന് പറഞ്ഞതും ആയിക്കോട്ടെ, നാട്ടുകാർ വെറുതെ ഒന്നും ഉണ്ടാക്കി പറയില്ല, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, എനിക്കതൊന്നും അറിയും വേണ്ട. എനിക്കേ ഇപ്പോൾ പോയാൽ ഒമ്പത് മണിയുടെ കണൻ ബസ് കിട്ടും, ഇനിയും വയ്യ അതങ്ങ് പോവും. ഒമ്പതരയ്ക്കുള്ള ദേവിയാ, അത് കിട്ടി സ്കൂളിലെത്തുമ്പോഴേക്കും സമയം വൈകും, അതുകൊണ്ട് ഞാനങ്ങ് പോവാ. അമ്മ തമ്പുരാൻ കുഞ്ഞിനെയും ആലോചിച്ച് ഇവിടെ ഇരിക്കുക. അവൾ അവരുടെ താടിയിൽ ഒന്ന് പിടിച്ചൊന്ന് കുലുക്കി ഉമ്മറത്തേക്ക് ഇറങ്ങിയതും, എന്താ ലക്ഷ്മിയെ നിന്റെ മോളുടെ തീരുമാനം? അവരോട് ഞാൻ എന്താ പറയണ്ടേ? ഉമ്മറത്തെ കയറി വന്ന് അവിടെയുള്ള പടിയിലിരുന്ന സുധാകരൻ ചോദിക്കുമ്പോൾ ലക്ഷ്മി അമ്മയുടെ കണ്ണുകൾ അടുത്തായി നിൽക്കുന്ന സീതയിലേക്ക് പോയതും അവൾ അമ്മയൊന്ന് നോക്കി. എനിക്ക് സമ്മതമല്ല എന്ന് തന്നെ പറഞ്ഞോളൂ അമ്മാവാ. അയാളെ നോക്കാതെ അത്രയും ഗൗരവത്തിൽ സീത പറയുമ്പോൾ ദേഷ്യത്തോടെ അവളെ നോക്കി അയാൾ. എന്നാൽ അയാളുടെ ദേഷ്യത്തോടുള്ള നോട്ടം കണ്ടിട്ടും ഒന്ന് പതറുക പോലും ചെയ്യാതെ ഗൗരവത്തിൽ തന്നെ നിന്നു അവൾ. എന്താ ലക്ഷ്മി ഇവളി പറയുന്നേ? ഇത്രയും നല്ലൊരു ബന്ധം കെട്ടിയിട്ട് വേണ്ടാന്ന് വെക്കേ. അയാളുടെ ശബ്ദം കടുത്തു. ലക്ഷ്മി അമ്മ ദയനീയതയോടെ സീതയെ നോക്കി. അവൾ അവളുടെ കയ്യിലെ വാച്ചിലേക്ക് നോക്കുകയാണ്. അമ്മാവൻ പോവാതെ താൻ പോയാൽ അയാൾ അമ്മയോട് ദേഷ്യപ്പെടുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ പുറത്തേക്ക് ഇറങ്ങാൻ നിന്നു സീത. അവൾക്ക് വേണ്ടെന്നാ പറയുന്നേട്ടാ, എന്താ അപ്പൊ ചെയ്യാ? സമ്മതല്ലാന്ന് ഏട്ടൻ അവരോട് പറഞ്ഞേക്കൂ. പേടിയോടെ ലക്ഷ്മി അമ്മ പറഞ്ഞതും, എന്താ നീ പറയുന്നേ? നിങ്ങൾക്കൊന്നും സ്വപ്നം പോലും കാണാൻ പറ്റാത്ത ബന്ധമാണ് ഇത്. ഇത് ഒഴിവാക്കി ഏത് കോലത്ത് തമ്പുരാനെയാ നിന്റെ മോള് കാത്തിരിക്കുന്നേ? ആ ചെക്കൻ ഇവളോട് തോന്നിയൊരു ഇഷ്ടം കൊണ്ടല്ലേ അവരിങ്ങോട്ട് വന്ന് ചോദിച്ചേ? അപ്പോൾ നിന്റെ മോൾക്ക് അഹങ്കാരം. ആയിക്കോട്ടെ, നാലൊക്കെ ശമ്പളക്കാരി ആയപ്പോഴേക്കും പെണ്ണ് നിലത്തൊന്നും അല്ല, ഒരു ടീച്ചർ ഉദ്യോഗം. അതിനു മുന്നേ നീയേ ആ കോലത്തെ അടിസ്ഥലക്കാരിയായിരുന്നു, അത് മറക്കണ്ട. അവരുടെ ഉപ്പും ചോറും കുറെ കഴിച്ചതല്ലേ നിങ്ങൾ, അതിന് നന്ദിയെങ്കിലും കാണിക്കണം. കസേരയിൽ നിന്നും എഴുന്നേറ്റ് അത്രയും പറഞ്ഞ് മുന്നോട്ട് നടന്നു അയാൾ. അമ്മാവനൊന്ന് നിന്നേ. സീത വിളിച്ചതും തിരിഞ്ഞു നോക്കാതെ നിന്നു അയാൾ. അപ്പോഴേക്കും അമ്മ അവളുടെ കയ്യിൽ പിടിച്ചു വേണ്ട എന്ന് കണ്ണുകൾ കൊണ്ട് കാണിച്ചതും ഒന്ന് കണ്ണുകൾ ചിമ്മി കാണിച്ച് അവർ അവളുടെ കയ്യിൽ നിന്ന് വിടുവിച്ച് മുന്നോട്ട് നടന്നു സീത. അമ്മാവൻ പറഞ്ഞത് ശരിയാ, എൻ്റെ അമ്മ കോലോത്ത് ജോലിക്ക് പോയിട്ടുണ്ട്. സ്കൂളില്ലാത്ത ദിവസം ഞാനും പോയിട്ടുണ്ട് അവിടെയുള്ള പുറം ജോലിക്ക്. അതിലൊരു മോശവും എനിക്കോ എൻ്റെ അമ്മയ്ക്കോ ഇതുവരെ തോന്നിയിട്ടില്ല. തെങ്ങിൽ നിന്ന് വീണ് എൻ്റെ അച്ഛൻ മരിക്കുമ്പോൾ എനിക്ക് പന്ത്രണ്ട് വയസ്സാ, ചേച്ചിക്ക് പതിനാലും അപ്പൂന് ഒമ്പതും. അച്ഛൻ്റെ ചിത കത്തി തീരും മുന്നേ ബാധ്യതയാവുമെന്ന് കരുതി സ്വന്തക്കാരും കുടുംബക്കാരും ഇട്ടിട്ട് പോകുമ്പോൾ എൻ്റെ അമ്മ പകച്ചു നിന്നത് ഇപ്പോഴും എൻ്റെ കൺമുന്നിലുണ്ട്.
ആരും സഹായിക്കാനുണ്ടായിട്ടില്ല, ആരുടെ മുന്നിൽ സഹായത്തിനായി വന്നു നിന്നിട്ടുമില്ല. അതുകൊണ്ട് ഇവിടുത്തെ തീരുമാനങ്ങൾ എടുക്കാനും അഭിപ്രായം പറയാനും പുറത്തുനിന്ന് ആരും വേണ്ട. എൻ്റെ ജീവിതം എങ്ങനെ വേണമെന്ന് ഞാൻ തീരുമാനിക്കുന്നേ. ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും. അയാൾക്ക് മുന്നിൽ വന്ന് അയാളുടെ മുഖത്ത് നോക്കി സീത അത്രയും പറയുമ്പോൾ ഒന്നും പറയാനാകാതെ ദേഷ്യത്തോടെ അവളെ നോക്കി നിൽക്കാനേ അയാൾക്കും കഴിഞ്ഞുള്ളൂ. പിന്നെ കോലോത്ത് തമ്പുരാൻ കുഞ്ഞ് എന്നോടുള്ള പ്രേമമൂത്ത് എന്നെ കെട്ടണമെന്ന് പറഞ്ഞ് നടക്കുമല്ല. കോളേജിൽ പഠിക്കുമ്പോൾ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവൻ്റെ മുഖത്തടിച്ചതിനുള്ള പ്രതികാരം വീട്ടാൻ വേണ്ടിയാണ്. അതെനിക്ക് നന്നായി അറിയാം. അങ്ങനെ എൻ്റെ ജീവിതം കണ്ണുനീരിൽ മുക്കാൻ എനിക്ക് പറ്റില്ല. എനിക്ക് ഈ കല്യാണത്തിന് സമ്മതമല്ലെന്ന് തന്നെ പോയി പറഞ്ഞേക്ക്. ഇനിയിപ്പോൾ അമ്മാവന് ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ തന്നെ അവിടെ ചെന്ന് പറഞ്ഞോളാം. അവൾ പറയുമ്പോൾ ലക്ഷ്മി അമ്മയൊന്ന് ദേഷ്യത്തോടെ നോക്കി അയാൾ. അമ്മാവൻ പൊക്കോളൂ, ഇവൾക്ക് അഹങ്കാരാണ്. ഞങ്ങളെക്കാൾ ഇത്തിരി തൊലിവെളുപ്പുണ്ടല്ലോ, അതിൻ്റെ നെകളിപ്പാണ്. പിന്നെ ഇത്തിരി പഠിപ്പ് കൂടുതലല്ലേ, അതിൻ്റെ അഹങ്കാരം വേറെയും. അതാണ് ഭാഗ്യം മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ അവൾക്ക് വിലയില്ലാത്തത്. ഇവൾ ഈ കല്യാണത്തിന് സമ്മതിച്ചിരുന്നെങ്കിൽ ഞാനെങ്കിലും രക്ഷപ്പെട്ടു പോയേനെ. ഒന്നര വയസ്സുള്ളൊരു ആൺകുഞ്ഞിനെ ഒക്കത്ത് വെച്ച് ചേച്ചി അമ്മാവനോടായി പറഞ്ഞു. കൈകൾ ചുരുട്ടിപ്പിടിച്ച് കണ്ണുകളൊന്ന് മുറുക്കിയടച്ച് തുറന്നവൾ. ഈ അച്ഛൻ്റെയും അമ്മയുടെയും മോള് തന്നെയല്ലേ ചേച്ചിയും. ചേച്ചിക്ക് നല്ല ഭംഗിയുണ്ട്. ആ ഭംഗിയും വെച്ചല്ലേ അമ്മ കഷ്ടപ്പെട്ട് പഠിപ്പിക്കാൻ വിട്ടപ്പോൾ ബസ് കണ്ടക്ടറായ സതീഷേട്ടനെ പ്രേമിച്ച് കെട്ടിയത്. എന്നെ പഠിപ്പിക്കാൻ വിട്ടതുപോലെ തന്നെയല്ലേ ചേച്ചിയും അമ്മ വിട്ടത്. അപ്പോൾ നേരെ പഠിക്കാതെ പഠിച്ച് ജോലി നേടി എനിക്കാണോ കുറ്റം? ദേഷ്യത്തോടെ ചേച്ചിയുടെ മുഖത്ത് നോക്കി ചോദിക്കുമ്പോൾ അവളോട് എന്ത് തീർത്ത് പറയുമെന്ന ചിന്തയിൽ നിന്നു ചേച്ചി. പിന്നെ സ്വന്തമായിട്ട് ബസ് വാങ്ങണമെങ്കിൽ അത് കഷ്ടപ്പെട്ട് പണം ഉണ്ടാക്കിയിട്ട് വേണം. അല്ലാതെ അനിയത്തിയുടെ ജീവിതം കളഞ്ഞിട്ട് ഭർത്താവിന് ബസ് വാങ്ങിക്കൊടുക്കുമെന്ന ചേച്ചിയുടെ ബുദ്ധി നടക്കില്ല. അതിനു വേണ്ടിയാണ് ഇവിടെ നിൽക്കുന്നെങ്കിൽ അത് വെറും സ്വപ്നം മാത്രമാണ്. സീതയ്ക്ക് ജീവനുണ്ടെങ്കിൽ ആ അസുരൻ്റെ താലി എൻ്റെ കഴുത്തിൽ വീഴില്ല. സീത പറഞ്ഞതും പിന്നെ ഒരു സാധാ സ്കൂൾ ടീച്ചറെ കെട്ടാൻ തുർക്കിന്ന് രാജകുമാരൻ വരും, നോക്കിയിരുന്നോ ജയിക്കാൻ എന്നോണം ചേച്ചി പറഞ്ഞതും ഈ സാധാ ടീച്ചറെ കെട്ടാൻ ഒരു സാധാരണ മനുഷ്യൻ വന്നാൽ മതി. പക്ഷെ സ്നേഹം കൊണ്ട് എനിക്ക് അയാൾ രാജകുമാരനായിരിക്കും. നിങ്ങൾ കണ്ടോ, അങ്ങനെ ഒരാൾ വൈകാതെ തന്നെ നിങ്ങളുടെ മുന്നിൽ വരും. അപ്പോൾ സീത കല്യാണത്തിന് സമ്മതിക്കുകയും ചെയ്യും. അമ്മേ ഞാൻ പോവാ, കാണാൻ ബസ് പോയി, ദേവിയെങ്കിലും കിട്ടുമോ നോക്കട്ടെ. ചേച്ചിയെയും അമ്മാവനെയും ഒന്ന് നോക്കി അമ്മയോട് പറഞ്ഞ് ബാഗ് തോളിലേക്ക് ഒന്നുകൂടെ കയറ്റിയിട്ട് കൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങി തിരിഞ്ഞു നോക്കാതെ അവൾ നടക്കുമ്പോൾ തൻ്റെ അമ്മ അവർ രണ്ടുപേരും എന്തെങ്കിലും പറഞ്ഞ് വിഷമിപ്പിക്കുമെന്നായിരുന്നു അവളുടെ മനസ്സ് മുഴുവൻ. അവൾ ചിന്തിച്ചത് ശരിയായിരുന്നു. ലക്ഷ്മി അമ്മയ്ക്ക് മുന്നിൽ കല്യാണത്തിന് സമ്മതിച്ചാൽ സീതയ്ക്കുണ്ടാവുന്ന ഭാഗ്യങ്ങളുടെ കണക്ക് നിരത്തുകയായിരുന്നു അമ്മാവനും ചേച്ചിയും, കൂടെ അവർക്കുണ്ടാവുന്ന ഗുണങ്ങളും. വൈകിയോ? ധൃതിയിൽ സ്കൂൾ ഗേറ്റ് കടന്ന് നടന്നു പോകുന്നവൾ അത് കേട്ടതും ഒന്ന് തിരിഞ്ഞു നോക്കി. ബൈക്കിൽ നിന്നും ഇറങ്ങി വരുന്ന ചെറുപ്പക്കാരനെ നോക്കി പുഞ്ചിരിച്ചു അവൾ. അപ്പോഴേക്കും അയാൾ അവൾക്കടുത്തായി നടന്നു വന്നിരുന്നു. അമ്മാവൻ വന്നിരുന്നു. കുഞ്ഞൊരു പുഞ്ചിരിയോടെ സീത പറഞ്ഞതും ഇന്നും കല്യാണം തന്നെയാവില്ലേ വിഷയം? കണ്ണട ഒന്നൂടെ നേരെയിട്ട് അവളെ തിരിഞ്ഞു നോക്കി അയാൾ ചോദിച്ചതും ഒന്ന് വെറുതെ മൂളി മുന്നോട്ട് നടന്നു അവൾ. ടീച്ചർക്ക് ഇന്ദ്രനെ കല്യാണം കഴിച്ചൂടെ? കോലോത്തെ തമ്പുരാട്ടിയെ വാഴാലോ പിന്നെ. ഒരു കുസൃതി ചിരിയോടെ അയാൾ ചോദിച്ചതും അവനെ ഒന്ന് നോക്കി സീത.
ഇനിയും അമ്മയെ കൊണ്ട് വന്നില്ലെങ്കിൽ അത് വേണ്ടി വരും. ഒരു കള്ളച്ചിരിയോട് സീത പറയുന്നു, അയ്യോ ടീച്ചറെ ചതിക്കല്ലേ, അമ്മയെ ഒന്ന് സോപ്പിട്ട് പിടിക്കണം. പിന്നെ അറിയാലോ, റിട്ടയർഡ് ടീച്ചറാണ് അമ്മ, അതിൻ്റെ എല്ലാ കർക്കശവും വീട്ടിലുണ്ട്. ഇപ്പോഴും അമ്മയുടെ മുന്നിൽ ചെന്നാൽ ഞാൻ ആ പഴയ ആറാം ക്ലാസ്സുകാരനാവും. അമ്മയോട് എന്തെങ്കിലും പറയാൻ തന്നെ ഇപ്പോഴും പേടിയാ എനിക്ക്. നമ്മുടെ കാര്യം ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്. അച്ഛന് താല്പര്യക്കുറവൊന്നുമില്ല. ഈ ചിങ്ങത്തിന് മുന്നേ എൻ്റെ കല്യാണം വേണമെന്ന് അമ്മയോട് ജോത്സ്യൻ പറഞ്ഞിട്ടുണ്ട്. നോക്കട്ടെ, ഇന്ന് തന്നെ അമ്മയോട് കാര്യങ്ങളൊക്കെ എങ്ങനെയെങ്കിലും പറഞ്ഞു നോക്കാം. അയാൾ പറയുമ്പോൾ എല്ലാം ഒരു പുഞ്ചിരിയോടെ കേട്ട് അവൻ്റെ കൂടെ നടന്നു സീത. എന്നാ ശരി മാഷേ, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ ബാക്കി സംസാരിക്കാം. അവൾ അവനോട് പറഞ്ഞ് രജിസ്റ്ററിൽ ഒപ്പിട്ട് അവളുടെ ക്ലാസ്സിലേക്ക് നടക്കുമ്പോൾ ഒരു പുഞ്ചിരിയോടെ അവളെ പോകുന്നു നോക്കി നിന്നു രാമനാഥൻ മാഷ്. ഉച്ചയ്ക്കും അവരുടെ സംസാരം കല്യാണത്തിലേക്കും അമ്മയോട് തങ്ങളുടെ കാര്യം പറയുന്നതിനെക്കുറിച്ചും മാത്രമായിരുന്നു രണ്ടുപേരുടെയും ചർച്ച. പ്രേമമാണോന്ന് ചോദിച്ചാൽ അറിയില്ല, രണ്ടുപേർക്കും നന്നായി അറിയാം. പരസ്പരം മനസ്സിലാക്കാനും രണ്ടുപേർക്കും കഴിയുമെന്ന് തോന്നിയതും രാമനാഥനാണ് സീതയോട് കല്യാണം കഴിക്കാൻ സമ്മതമാണോ ചോദിച്ചത്. ആളുടെ സ്വഭാവം അവൾക്ക് ഇഷ്ടമായതുകൊണ്ടും ഒരേ ജോലി ചെയ്യുന്നത് കൊണ്ട് തന്നെ മനസ്സിലാക്കാനും അയാൾക്ക് കഴിയുമെന്ന് തോന്നിയതും ഒരു പുഞ്ചിരിയിൽ സമ്മതം അറിയിച്ചു സീത. ഇതുവരെ രണ്ടു വീട്ടുകാരോടും കാര്യം അവതരിപ്പിച്ചിട്ടില്ല എങ്കിലും വലിയ എതിർപ്പൊന്നും രണ്ടു ഭാഗത്തും ഉണ്ടാവില്ല എന്ന് തന്നെ അവർ വിശ്വസിച്ചു. സമയം മൂന്ന് മണി കഴിഞ്ഞിരിക്കുന്നു. ഓരോ ക്ലാസ്സിൽ നിന്നും അധ്യാപകരുടെ ശബ്ദം മാത്രം ഉയർന്നു കേട്ടുകൊണ്ടിരുന്നു. പെട്ടെന്ന് നിശബ്ദതയെ കീറി മുറിച്ചുകൊണ്ട് ആ സ്കൂളിൻ്റെ മുറ്റത്തേക്ക് ഒരു ബുള്ളറ്റ് ചീറി പാഞ്ഞു വന്നു. എല്ലാവരുടെ കണ്ണുകളും സ്കൂൾ ഗ്രൗണ്ടിലേക്ക് ചെന്നതും ബൈക്കിൽ നിന്നും ഇറങ്ങി വെള്ളമുണ്ട് മടക്കിക്കുത്തി മീശ പെരിച്ച് സ്കൂളിനെ മൊത്തം ഒന്ന് നോക്കി വരാന്തയിലേക്ക് നടന്നു വരുന്നവനെ കണ്ട് പേടിയോടെ ഉമിനിറക്കിപ്പോയി മറ്റുള്ളവർ. ഇന്ദ്രൻ തലയെടുപ്പോടെ നടന്നു വരുന്നവനെ നോക്കി തന്നെ അറിയാതെ ആ പേര് പറഞ്ഞു ജയൻ മാഷ്. കറുപ്പ് നിറത്തിലുള്ള ഷർട്ടിന്റെ തുറന്നു കിടക്കുന്ന രണ്ട് ബട്ടൺസിൻ്റെ ഇടയിലൂടെ കാണുന്ന കഴുത്തിൽ കിടക്കുന്ന സ്വർണ്ണമാലയുടെ അറ്റത്ത് തൂങ്ങിയാടുന്ന രുദ്രാക്ഷവും സ്വർണ്ണ എലസും അവൻ്റെ നടത്തത്തിനനുസരിച്ച് അവൻ്റെ നെഞ്ചിൽ കിടന്ന് ആടിക്കൊണ്ടിരുന്നു. അങ്ങനെ രാവണൻ സീതയെ രാമനിൽ നിന്നും തട്ടിയെടുത്തു. സീത എല്ലാ കുട്ടികളോടുമായി ക്ലാസ്സിൽ നിന്ന് ഉറക്കെ പഠിക്കുമ്പോഴാണ് സീതേ! അതൊരലർച്ചയായിരുന്നു. പെട്ടെന്ന് ഞെട്ടി തിരിഞ്ഞു നോക്കിയവൾ കാണുന്നത് തന്നെ ദേഷ്യത്തോട് നോക്കി നിൽക്കുന്ന ഇന്ദ്രനെയാണ്. അവളുടെ ഞെട്ടൽ മാറി അവിടെ അവനോടുള്ള പുച്ഛം നിറഞ്ഞു. അവൻ ഗൗരവത്തോടെ അവളുടെ അടുത്തേക്ക് വരുമ്പോൾ അവൾ നോക്കിയത് അവനെ പേടിയോടെ നോക്കി നിൽക്കുന്ന അവളുടെ ക്ലാസ്സിലെ കുട്ടികളെയായിരുന്നു. എന്താ എന്താ നിങ്ങൾക്ക് വേണ്ടത്? അവനടുത്തേക്ക് വന്നതും ദേഷ്യവും പുച്ഛവും കലർന്ന ഭാവത്തിൽ സീത അവരോട് ചോദിച്ചതും നീ എന്നെ കല്യാണം കഴിക്കാൻ സമ്മതമല്ലെന്ന് പറഞ്ഞോ? അവളുടെ നേർക്ക് വിരൽ ചൂണ്ടി അവൻ ചോദിച്ചതും അതൊന്നും ഇവിടെ വെച്ചല്ല സംസാരിക്കുക, നിങ്ങൾ പോവാൻ നോക്ക്, ഇതൊരു സ്കൂളാണ്, ഇവിടെ ഈ കുട്ടികൾ വരുന്നത് പഠിക്കാനാണ്, ഞാനിവിടെ വരുന്നത് പഠിപ്പിക്കാനും, നിങ്ങൾ പോവാൻ നോക്ക്, കല്യാണവും അടിയന്തരവും ഒക്കെ സ്കൂളിൽ പുറത്ത്. അവൾ അവനെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞതും ഞാൻ ചോദിച്ചതിന് മടുപ്പ് മറുപടി പറയാതെ ഇവിടെ ആരും പഠിപ്പിക്കുകയുമില്ല പഠിക്കത്തുമില്ല. അവളുടെ മുന്നിലെ ടേബിൾ അടിച്ച് ദേഷ്യത്തിൽ ഇന്ദ്രൻ പറയുന്നതും കണ്ണുകളൊന്ന് മുറുക്കി അടച്ചു സീത. അപ്പോഴേക്കും അപ്പുറത്തെയും ഇപ്പുറത്തെയും ക്ലാസ്സിലെ അധ്യാപകരും കുട്ടികളും അവിടെയെല്ലാം കൂടിയിരുന്നു. ഇന്ദ്രൻ്റെ അടുത്ത് പോയി അവനോട് പോവാൻ പറയാൻ ആർക്കും ധൈര്യമുണ്ടായിരുന്നില്ല. കാരണം അവൻ ദേഷ്യം വന്നാൽ എന്തു ചെയ്യുമെന്ന് അവരെ പോലും അറിയില്ല. തനി അസുരൻ. പറ സീതേ, നീ എന്നെ കല്യാണം കഴിക്കാൻ സമ്മതമല്ലെന്ന് പറഞ്ഞു. അവൻ്റെ ശബ്ദം വീണ്ടും കടുത്തു തുടങ്ങിയതും പേടിയോടെ കുട്ടികളെല്ലാം സീതയെ നോക്കി. അവരെ നോക്കിയൊന്ന് പുഞ്ചിരി വരുത്തിയ അവൾ അവനെ ദേഷ്യത്തോടെ നോക്കി. ഇന്ദ്രൻ പോയേ, കുട്ടികളൊക്കെ പേടിച്ചു പോയിട്ടുണ്ട്, താൻ പോവാൻ നോക്ക്. സീത പറഞ്ഞതും അവളെ നോക്കിയൊന്ന് പുച്ഛിച്ചവൻ. നീ ഞാൻ ചോദിച്ചിട്ടുള്ള മറുപടി പറ ആദ്യം. ഇന്ദ്രൻ പറയുന്നതും പറഞ്ഞു, എനിക്ക് തന്നെ കല്യാണം കഴിക്കാൻ സമ്മതമല്ല. എന്താ പോരെ, ഇനി എന്തെങ്കിലും അറിയാനുണ്ടോ കോലത്തെ തമ്പുരാന്? ദേഷ്യത്തോടെ സാരിത്തലപ്പ് മുറുകെ പിടിച്ച് സീത പറഞ്ഞതും, എടീ, ഭൂമിയിൽ വേറെ പെണ്ണില്ലാഞ്ഞിട്ടല്ല ഞാൻ നിന്നെ കെട്ടാൻ നിൽക്കുന്നേ, എനിക്ക് നിന്നെ ഇഷ്ടമായത് കൊണ്ടാ. ആ ഇഷ്ടം ഇപ്പോൾ എനിക്കൊരു ഭ്രാന്താണ്. സീത അല്ലാതെ ഇന്ദ്രൻ വേറെ ആരെയും കെട്ടില്ല എന്ന് ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ നീ എൻ്റെ പെണ്ണാവും. നിന്റെ കഴുത്തിൽ താലി വീഴുന്നുണ്ടെങ്കിൽ അതെൻ്റെ ഈ കൈ കൊണ്ടായിരിക്കും നീ എഴുതി വെച്ചത്. പോട്ടേടി സീതമ്മേ. ഇന്ദ്രൻ അവളുടെ മുഖത്ത് നോക്കിയൊരു പുച്ഛത്തോടെ പറയുമ്പോൾ ദേഷ്യം കൊണ്ട് ചുവന്നു പോയിരുന്നു അവൾ. അവളെ ഒന്ന് നോക്കി ബൈക്കിൽ കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പൊങ്ങുമ്പോൾ അവനെ തന്നെ നോക്കിയെന്ന് മറ്റുള്ളവർ എല്ലാവരുടെയും കണ്ണുകൾ സീതയുടെ മുഖത്തായതും അവരെ നോക്കാൻ കഴിയാതെ തല താഴ്ത്തി നിന്നുപോയി അവൾ. ഇടയ്ക്കും തലയുയർത്തി നോക്കിയതും തന്നെ തന്നെ നോക്കി നിൽക്കുന്ന രാമനാഥനെ കണ്ടതും ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു അവൾ. അവനും അവളെ നോക്കിയൊരു മങ്ങിയ പുഞ്ചിരി നൽകുമ്പോൾ അവൻ ഉറപ്പിച്ചിരുന്നു സീതയെ ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന്. വേഗം തൻ്റെ താലി അവളിൽ താൻ ചാർത്തുമെന്നും. സ്കൂൾ വിട്ടതും സീത നേരെ ചെന്നത് കോവിലകത്തേക്കാണ്, ഇന്ദ്രൻ്റെ വീട്. മനസ്സിൽ പലതും ഉറപ്പിച്ച് ആ ഗേറ്റ് കടന്ന് അവൾ മുന്നോട്ട് നടക്കുമ്പോൾ അമ്മയുടെ കൈയും പിടിച്ച് പേടിയോടെ ആദ്യമായി ഈ വീട്ടിലേക്ക് വന്ന് ഓർത്തു അവൾ. വല്യമ്പുരാനെ, എനിക്ക് എന്തെങ്കിലും ഒരു ജോലി തരണം. പറക്കമുറ്റാത്ത മക്കളെ വെച്ച് ധൈര്യത്തിൽ വരാൻ എനിക്ക് ഇവിടെ മാത്രമേ ഉള്ളൂ. അമ്മ കൈകൾ കൂപ്പി തമ്പുരാനോട് പറയുമ്പോൾ അയാൾ അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എന്നാൽ അയാൾക്ക് പിറകിലായി ആരും കാണാതെ തുറിച്ചു നോക്കി കൊച്ചി ഇന്ദ്രൻ സീതപ്പണിനെ നോക്കി പേടിപ്പിക്കുന്നുണ്ടായിരുന്നു. അവനെ പേടിയോടെ നോക്കി അമ്മയ്ക്ക് പിറകിലായി നിന്നു സീതപ്പണും. അന്നിവിടെ ജോലിക്ക് വരാൻ തുടങ്ങിയതാണ് അമ്മ. സ്കൂളില്ലാത്ത സമയത്ത് താനും മുറ്റം അടിച്ചു വാരി കഴിയുമ്പോൾ വീണ്ടും ചപ്പുകൾ കൊണ്ടുവന്ന് താൻ വൃത്തിയാക്കി എടുത്തിട്ടുകൊണ്ട് തന്നെ കൊണ്ട് വീണ്ടും അടിച്ചു വാരിപ്പിക്കും ആ തെമ്മാടി. അവൻ്റെ സൈക്കിൾ വീണ്ടും വീണ്ടും തന്നെ കൊണ്ട് കഴുകിപ്പിക്കും. വൃത്തിയായിട്ടില്ലെന്ന് പറഞ്ഞ് ദേഷ്യപ്പെടും. പേടിയുടെ കണ്ണുകൾ നിറച്ച് അവനെ നോക്കി നിൽക്കുമ്പോൾ അതിനും വഴക്ക് പറയും. അവൻ്റെ അനിയത്തിയുടെ കളിക്കുന്ന ഒരു ബോൾ അപ്പു എടുത്തെന്നും പറഞ്ഞ് അവനെ തള്ളിയിട്ടപ്പോഴാണ് ആദ്യമായി താൻ അവനോട് ദേഷ്യത്തിൽ സംസാരിച്ചത്. അന്ന് കയ്യിലുണ്ടായിരുന്ന കല്ലെടുത്ത് തൻ്റെ നെറ്റിയിലേക്ക് എറിഞ്ഞതും നെറ്റി പൊട്ടി ചോര വന്നതും വല്യമ്പുരാൻ അവനെ വഴക്ക് പറയുമ്പോൾ ദേഷ്യത്തോടെ തന്നെ നോക്കി നിന്നതുമെല്ലാം ഇന്നലെ കഴിയുന്നത് പോലെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരുന്നു. അന്നു മുതൽ പേടിയായിരുന്നു. ആ പേടി പിന്നെ ദേഷ്യമായി. ഇപ്പോൾ ദേഷ്യവും വെറുപ്പുമെല്ലാമാണ് ആ തെമ്മാടിയോട്. തനിക്ക് അങ്ങനെയുള്ളവനെ എങ്ങനെ താൻ കല്യാണം കഴിക്കും? അവൻ്റെ കൂടെ എങ്ങനെ സന്തോഷമായി ജീവിക്കും? ഇല്ല, ആരെന്ത് പറഞ്ഞാലും താൻ സമ്മതിക്കില്ല. മനസ്സിൽ ഉറപ്പിച്ചിരുന്നു സീത. ഓരോന്നും ആലോചിച്ച് ഓരോ പടികൾ കയറി അവൾ അകത്തേക്ക് എത്തിയതും, ആരിത്, സീതയോ? നിന്നെ ഇപ്പം ഇങ്ങോട്ടൊന്നും കാണാനില്ലല്ലോ കുട്ടിയെ. തമ്പുരാട്ടിയമ്മ വല്ലാത്തൊരു സ്നേഹത്തോടെ പറയുമ്പോൾ അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു അവൾ. ഇവിടേക്കുണ്ട് തമ്പുരാട്ടിയമ്മേ, കുറച്ച് തിരക്കിലായി പോയതാ. അവളും പറഞ്ഞതും, കുട്ടിയിരിക്ക്, ഞാൻ ചായ എടുക്കാൻ പറയാം. അവർ പറഞ്ഞതും, അയ്യോ ഒന്നും വേണ്ട, അമ്മ ഇപ്പോൾ എന്നെ കാണാതെ പേടിക്കുന്നുണ്ടാവും. ഞാനൊരു കാര്യം പറയാൻ വല്യമ്പുരാനില്ലേ? അവളൊരു പരുങ്ങലോട് ചോദിച്ചു.
ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ. എന്താ കുട്ടി, എന്തേലും പറയാനുണ്ടോ? അവർ ചോദിച്ചതും അത് ഞാൻ എനിക്ക് അവൾ ഞാൻ തപ്പിത്തടഞ്ഞതും ഇന്ദ്രനാവൂലേ അവർ പറഞ്ഞതും അവരെ നോക്കി ഒന്ന് മെല്ലെ തലയാട്ടിയവൾ അറിഞ്ഞു സ്കൂൾ വന്ന് പ്രശ്നം ഉണ്ടാക്കിയെന്നൊക്കെ. കുട്ടിയുടെ അമ്മാവൻ വന്ന കല്യാണത്തിന് സീതയ്ക്ക് സമ്മതമല്ലെന്ന് പറഞ്ഞപ്പോൾ വണ്ടിയെടുത്ത് ദേഷ്യത്തിൽ ഒറ്റ പോക്കായിരുന്നു. അവർ പറയുമ്പോൾ ഒന്നും മിണ്ടാതെ നിന്നു അവൾ. ഇത്തിരി ദേഷ്യമുണ്ട് എന്നേ ഉള്ളൂ, പാവാണ്, മോൾക്ക് സമ്മതമാണെങ്കിൽ നമുക്കതങ്ങ് നടത്താം. അവർ പുഞ്ചിരിയോടെ പ്രതീക്ഷയോടെ അവളോട് പറയുമ്പോൾ അവരോടങ്ങ് എതിർത്ത് പറയുന്നെന്ന് ചിന്തിച്ചു അവൾ. തമ്പുരാട്ടിയമ്മേ, നിങ്ങളെയൊന്നും ഇഷ്ടമില്ലാഞ്ഞിട്ടോ നന്ദിയില്ലാഞ്ഞിട്ടല്ല, എനിക്കതിന് കഴിയില്ല. ഇന്ദ്രൻ്റെ ദേഷ്യവും വാശിയും ഒന്നും സഹിക്കാനും ക്ഷമിക്കാനൊന്നും എനിക്ക് കഴിയില്ല. മാത്രമല്ല എനിക്ക് വേറൊരാളെ ഇഷ്ടവുമാണ്. അതാ ഞാൻ എന്നോട് ക്ഷമിക്കണം. അവളൊരു വല്ലായ്മയോടെ പറയുമ്പോൾ അവളെ നിന്നൊരു ദീർഘശ്വാസം എടുത്തവർ. തെക്കേലെ ഗോവിന്ദൻകുട്ടിയുടെ മോളുടെ ഒരു ആലോചന ഇന്ദ്രന് വന്നപ്പോഴാണ് അവന് വേറെ ആരെയും വേണ്ട, സീതയെ മതിയെന്ന് പറഞ്ഞത്. കുടുംബവും പാരമ്പര്യവും ഒന്നും നോക്കാതെ ഇവിടെ ജോലിക്ക് നിന്നവർ ആണെന്നൊന്നും ചിന്തിക്കാതെ അപ്പോൾ തന്നെ കല്യാണം ആലോചന സീതയുടെ അമ്മാവനോട് പറയുമ്പോൾ സീത ഇതിന് സമ്മതിക്കുമെന്ന് തന്നെയായിരുന്നു വിശ്വാസം. വാശിയാണ്, ആഗ്രഹിച്ചതെന്തും കയ്യിൽ കിട്ടിയതിൻ്റെ വാശി. അതുപോലെയല്ലല്ലോ ഒരു പെണ്ണിൻ്റെ മനസ്സ്, അത് അവളായി കൊടുക്കാതെ ആർക്കും കിട്ടില്ലല്ലോ. അവർ ആലോചിച്ചു.
പൊക്കോളൂ, ഇനി അവൻ കുട്ടിയുടെ പിറകെ വരില്ല, ഞാൻ പറഞ്ഞോളാം അവനോട്. അവർ പറഞ്ഞതും ഒന്ന് പുഞ്ചിരിച്ച് അവരെ നോക്കി പുറത്തേക്ക് നടന്നു സീത. ഗേറ്റ് കടന്ന് നടന്നതും പെട്ടെന്ന് ബുള്ളറ്റിൻ്റെ ശബ്ദം കേട്ടതും ഒന്ന് തലയുയർത്തി നോക്കി അവൾ. ചുണ്ടിലെരിഞ്ഞുകൊണ്ടിരിക്കുന്ന സിഗരറ്റ് ഒന്ന് വലിച്ചുവിട്ട് സീതയ്ക്ക് മുന്നിലായി ബ്രേക്കിട്ട് വണ്ടി നിർത്തിയവൻ. അവൾ അവരെ നോക്കാതെ തിരിഞ്ഞു നടക്കാനാഞ്ഞതും പെട്ടെന്ന് അവളുടെ കയ്യിലായി പിടിച്ചു വലിച്ച് അവനോട് ചേർത്ത് നിർത്തി ഇന്ദ്രൻ. അവൾ അവൻ അത്രയും ദേഷ്യത്തോട് നോക്കി കൈ കുടഞ്ഞതും പരാതി പറയാൻ വന്നതാവൂലേ, എന്നിട്ട് ടീച്ചറമ്മ പരാതി സമർപ്പിച്ചോ? അവളെ മുറുകെ പിടിച്ച് ഇന്ദ്രൻ ചോദിക്കുമ്പോൾ അവനിൽ നിന്നും കൈ വിടിയിക്കാൻ ശ്രമിച്ചു സീത. ഇന്ദ്ര, എൻ്റെ കൈ വിട്ടേ, വിടാൻ. ദേഷ്യത്തോടെ അവൾ പറയുന്നു ചെവി കൊള്ളാതെ ഒരു കള്ളച്ചിരിയോടെ ഇന്ദ്രനും. മര്യാദയ്ക്ക് വിട്ടോ, ഞാനിപ്പോൾ ഒച്ച വെക്കും. സീത പറയുന്നു. അയ്യോടാ, ഞാനങ്ങ് പേടിച്ചു പോയി. നീ ഒച്ച വെക്കടി, ഞാൻ നിന്നെ കയറി പിടിച്ചു എന്ന് തന്നെ പറ. എനിക്കൊരു ചുക്കുമില്ല, നീയേ എൻ്റെ പെണ്ണാ. ഇന്ദ്രൻ അവളുടെ കയ്യിൽ പിടിമുറുക്കിക്കൊണ്ട് പറയുന്നതും അത് താൻ മാത്രം അങ്ങ് തീരുമാനിച്ചാൽ മതിയോ? തൻ്റെ പെണ്ണാവുന്നതിൽ നല്ലത് ആറ്റിൽ ചാടി ചാവുന്നതാ. സീത പറഞ്ഞതും അവളുടെ കയ്യിലെ പിടി ഒന്നൂടെ മുറുക്കിയവൻ. അവളുടെ കയ്യിൽ കിടന്നിരുന്ന നാലഞ്ച് കുപ്പിവളകൾ പൊട്ടി അവളുടെ കയ്യിലും അവൻ്റെ കയ്യിൽ മുറിവുണ്ടാക്കിയതാക്കുന്നു. എൻ്റെ കൈ ആ! സീത പറഞ്ഞതും ഒന്നൂടെ പറയടി, എന്നെ കെട്ടുന്നതിനേക്കാൾ നല്ലത് ചാവുന്നതാണ് അല്ലേ? അത്രയ്ക്ക് മോശമാണോടി ഞാൻ? ആണോന്ന്? അവളുടെ കയ്യിൽ നിന്നും അവൻ്റെ കയ്യിൽ നിന്നും രക്തം ഒരുപോലെ ഒഴുകുന്നുണ്ടെങ്കിലും അവൻ്റെ കൈ അവളിൽ നിന്നും അയച്ചതേയില്ല ഇന്ദ്രൻ. എന്നെ കാണുമ്പോൾ മാത്രം എന്താ ഈ മുഖം ഇങ്ങനെ ദേഷ്യത്തോടെ വീർത്തു വരുന്നേ? എന്നെ കാണുമ്പോൾ മാത്രം എന്താ ഈ മുഖത്ത് ഇത്ര പുച്ഛം? മറ്റുള്ളവരൊക്കെ ബഹുമാനത്തോടെയും ഇഷ്ടത്തോടെയും നോക്കുമ്പോൾ നിന്റെ കണ്ണുകൾ മാത്രം എന്താ എന്നെ തിരിഞ്ഞു നോക്കാത്തേ? അവൻ ചോദിക്കുമ്പോൾ അവളുടെ കണ്ണുകൾ ചുറ്റുമായിരുന്നു, തന്നെ രക്ഷിക്കാൻ ആരെങ്കിലും വരുമോ എന്നൊരു പ്രതീക്ഷയിൽ. പെട്ടെന്ന് അവരുടെ അടുത്തേക്കൊരു കാർ വന്ന് നിർത്തിയതും അവളുടെ കയ്യിൽ തന്നെ പിടിച്ചത് കാറിലേക്ക് നോക്കി ഇന്ദ്രൻ.
കാറിൽ നിന്ന് ഇറങ്ങുന്നയാളെ കണ്ടതും ഒരു ആശ്വാസത്തോടെ അയാളെ നോക്കി സീത. ഒരു വെള്ളമുണ്ടും വെള്ള ഷർട്ടുമിട്ട് നെറ്റിയിൽ ചന്ദനക്കുറി തൊട്ട് വല്ലാത്തൊരു എടുപ്പോടെ കാറിൽ നിന്ന് ഇറങ്ങുന്നയാളെ കണ്ടതും ഇന്ദ്രൻ മേലെ സീതയുടെ കയ്യിൽ നിന്നും പിടിവിട്ടു. അയാൾ അവനും തറപ്പിച്ചു നോക്കിയതും ഒന്നും മിണ്ടാതെ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് വീട്ടിലേക്ക് കയറി ഇന്ദ്രൻ. കുട്ടി എന്താ ഇവിടെ? സീതയുടെ നിറഞ്ഞ കണ്ണുകളിലേക്കും ചോര വരുന്ന കയ്യിലേക്കും നോക്കി അയാൾ ചോദിച്ചതും ഞാൻ തമ്പുരാനെ കാണാൻ സീത പറഞ്ഞതും എന്നെ കാണാനോ? അയാൾ കുഞ്ഞൊരു പുഞ്ചിരിയോട് ചോദിച്ചു. അവൾ വെറുതെ ഒന്ന് തലയാട്ടി. എന്നാ അകത്തേക്ക് വരൂ, നമുക്ക് അവിടുന്ന് സംസാരിക്കാം അയാൾ പറഞ്ഞതും ഇല്ല ഞാൻ പോട്ടെ, എല്ലാം തമ്പുരാട്ടിയമ്മയോട് പറഞ്ഞിട്ടുണ്ട് അവൾ പറഞ്ഞു. നിക്കറിയാം എന്താ കുട്ടി പറഞ്ഞതെന്ന്, ഇനി അവൻ്റെ ശല്യം ഉണ്ടാവില്ല, അത് ഞാൻ വാക്കു തരുന്നു, എന്താ പോരെ? അയാൾ പറഞ്ഞതും ഒന്ന് പുഞ്ചിരിച്ച് തലയാട്ടി അവൾ. ഞാൻ പൊക്കോട്ടെ അവളോട് പറഞ്ഞതും അയാളും തലയാട്ടി. അവൾ നടന്നു പോകുന്ന നോക്കി കാറിൽ കയറി പോകുമ്പോൾ അയാളുടെ മുഖം ദേഷ്യം കൊണ്ട് വിറച്ചിരുന്നു. ഇന്ദ്ര! കാറിൽ നിന്നിറങ്ങി വീട്ടിലേക്ക് കയറി അയാൾ ഉറക്കെ വിളിച്ചു. അല്പസമയം കഴിയുന്നതും അയാളുടെ മുന്നിലേക്ക് അവൻ വന്നു നിന്നതും അവനെ നോക്കി അയാൾ. ആ കുട്ടിക്ക് ഈ കല്യാണത്തിന് സമ്മതമല്ലെങ്കിൽ അതിനെ നിനക്കങ്ങോട്ട് മാറി നിൽക്കുക, അല്ലാതെ ആ കുട്ടി പഠിക്കുന്ന സ്കൂളിൽ ചെന്ന് വഴക്കുണ്ടാക്കുകയും വഴിയിൽ തടഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്തുകയല്ല ചെയ്യുക. ഇവിടെ നമുക്കൊരു നിലയും വിലയുമുണ്ട്, അത് നീയായിട്ട് കളഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അടിയും വഴക്കും കള്ളുകൂടിയൊക്കെ ഞാൻ അറിയുന്നുണ്ട്. അതുപോലെയല്ല ഒരു പെൺകുട്ടിയുടെ ജീവിതം വെച്ച് കളിക്കുന്നത്. അതുകൊണ്ട് ആ കുട്ടി അതിൻ്റെ വഴി അങ്ങോട്ട് വിടുക, എന്നിട്ട് തനിക്ക് പറ്റിയ പെൺകുട്ടിയെ അങ്ങോട്ട് കൂടെ കൂട്ടുക. മനസ്സിലാവുന്നുണ്ടോ തനിക്ക്? അയാൾ അല്പം ഗൗരവത്തിൽ പറഞ്ഞതും അവളെ വിടാൻ എനിക്ക് പറ്റില്ല ചാ, ചെറുപ്പം മുതലേ ചങ്കിൽ കയറി കൂടിയതാ, അതങ്ങനെ പെട്ടെന്ന് മറക്കാനൊന്നും എനിക്കാവില്ല. അവനയാളെ നോക്കാതെ മറ്റെങ്ങ് നോക്കി പറഞ്ഞു. എന്ന് വെച്ച് ഇഷ്ടമില്ലാത്തൊരു കുട്ടിയുടെ പിറകെ എത്ര കാലമാണ് താൻ നടക്കുക? അയാൾ പറയുമ്പോൾ ഒന്നും മിണ്ടാതെ കൈ മുറുക്കെ പിടിച്ചു നിന്നു അവൻ. കയ്യിൽ നിന്ന് ഇപ്പോഴും ചെറുതായി രക്തം വരുന്നുണ്ട്. അതൊന്നും അവനെ നോവിക്കുന്നേയില്ല. തന്നെ കെട്ടുന്നതിന് നല്ലത് ചാവുന്നതാണെന്ന് പറഞ്ഞ അവളുടെ വാക്കുകളാണ് അവൻ്റെ ഉള്ളിൽ നിറയെ. ഇനി നീ ആ കുട്ടിയുടെ പിറകെ ചെന്ന് ശല്യം ചെയ്യില്ലെന്ന് ഞാനാണ് ആ കുട്ടിക്ക് വാക്കു കൊടുത്തത്. അത് ഞാൻ താൻ അനുസരിക്കണം. ഇതുവരെ ഞാൻ തന്നോടൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല, ഇത് താൻ അനുസരിച്ചേ പറ്റൂ. അയാൾ പറയുമ്പോൾ പിറകെ അവൻ്റെ അമ്മയും വന്നു നിന്നു. ഞാൻ അവളുടെ പിറകെ ഇനി ഒന്നിനും പോവില്ല. പക്ഷേ ഇന്ദ്രനൊരു പെണ്ണുണ്ടെങ്കിൽ അത് സീതയായിരിക്കും. അവളുടെ കഴുത്തിൽ ഞാനല്ലാതെ വേറും ആരും താലി കെട്ടുകയില്ല. സ്വന്തമാക്കാൻ കഴിയില്ലെങ്കിലും ഞാനിവിടെയും അവൾ അവിടെയും അങ്ങ് കഴിയും. ഇന്ദ്രൻ പറഞ്ഞ് അകത്തേക്ക് പോയതും സീതയ്ക്ക് ആരെയോ ഇഷ്ടമുണ്ടെന്ന് ആ കുട്ടി പറയുന്നത് അതിനി ഇവൻ അറിഞ്ഞാൽ എന്തൊക്കെ പുകിലാണാവോ ഉണ്ടാവാൻ പോകുന്നേ. തമ്പുരാട്ടിയമ്മ നെഞ്ചിൽ കൈവച്ച് അവൻ പോയ വഴി നോക്കി പറയുമ്പോൾ അവരുടെ കയ്യിലും ചായ വാങ്ങി ദൂരേക്ക് നോക്കി തന്നെ ആ ചായ ചുണ്ടോട് ചേർത്തു അയാൾ.